ക്രിക്കറ്റ് പ്രേമികളെയും സാമ്പത്തിക വിദഗ്ധരെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗ് വെറുമൊരു ക്രിക്കറ്റ് ടൂർണമെന്റ് എന്നതിലുപരി കോടികൾ മറയുന്ന ഒരു സാമ്പത്തിക സാമ്രാജ്യമായി വളർന്നിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിന് ശേഷം അമേരിക്കൻ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ഹുളിഹാൻ ലോക്കി പുറത്തുവിട്ട പഠന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. IPLന്റെ മൊത്തം ബിസിനസ് മൂല്യം അവിശ്വസനീയമാംവിധം കുതിച്ചുയർന്ന് 1.56 ലക്ഷം കോടി രൂപയായി എത്തി നിൽക്കുന്നു. കഴിഞ്ഞ സീസണിലെ 1.34 ലക്ഷം കോടി രൂപയിൽ നിന്നുള്ള ഈ വളർച്ച IPL എത്ര വേഗമാണ് ഓരോ വർഷവും പുതിയ ഉയരങ്ങൾ കീഴടക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. ഈ വൻ സാമ്പത്തിക കുതിപ്പിനൊപ്പം IPLന്റെ മൊത്തം ബ്രാൻഡ് മൂല്യം 32,721 കോടി രൂപയായി ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലെ 27,958 കോടി രൂപയിൽ നിന്നുള്ള ഈ അമ്പരപ്പിക്കുന്ന വളർച്ച IPL വെറുമൊരു ക്രിക്കറ്റ് ലീഗ് എന്നതിനപ്പുറം ലോകം തന്നെ ഉറ്റുനോക്കുന്ന ഒരു ബ്രാൻഡിംഗ് വിജയഗാഥയായി മാറിയെന്നതിന്റെ നേർസാക്ഷ്യമാണ്. വർഷങ്ങളായി IPL കിരീടത്തിനായി ദാഹിച്ചിരുന്ന RCB ആരാധകർക്ക് ഈ വർഷത്തെ സീസൺ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ മുഹൂർത്തങ്ങളാണ് സമ്മാനിച്ചത്. 18 വർഷത്തെ നീണ്ട കാത്തിരിപ്പിനും തീവ്രമായ നിരാശകൾക്കും ഒടുവിൽ RCB തങ്ങളുടെ കമ്പനി IPL കിരീടം സ്വന്തമാക്കി ചരിത്രം കുറിച്ചു. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ചാണ് RCB ഈ ചരിത്ര വിജയം സ്വന്തമാക്കിയത്. ഈ തകർപ്പൻ വിജയത്തിന് പിന്നാലെ ടീമുകളുടെ ബ്രാൻഡ് മൂല്യത്തിലും RCB സിംഹാസനമുറപ്പിച്ചു. ക്രിക്കറ്റ് ലോകത്തെ അതികായന്മാരും പലതവണ ചാമ്പ്യന്മാരുമായ ചെന്നൈ സൂപ്പർ കിങ്സിനെ പിന്നിലാക്കി 2306 കോടി രൂപയുടെ മൂല്യവുമായി RCB brand മൂല്യത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. 5 തവണ കിരീടം നേടിയ Mumbai Indians 2074 കോടി രൂപയുടെ മൂല്യവുമായി രണ്ടാം സ്ഥാനത്താണുള്ളത്. അതേസമയം ലീഗിൽ ഏറെക്കാലം ബ്രാൻഡ് മൂല്യത്തിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ചെന്നൈ സൂപ്പർ കിങ്സിന് ഇത്തവണ വളർച്ചയിൽ നേരിയ ഇടിവ് നേരിട്ട് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടേണ്ടി വന്നു. കിരീടമില്ലാത്തവരായിരുന്നിട്ടും RCBക്ക് വർഷങ്ങളായി ശക്തമായ ആരാധക പിന്തുണയുണ്ടായിരുന്നു.